നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തൃശൂർ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥിയും നടനുമായ സുരേഷ് ഗോപിയുടെ നാൽപ്പതടി ഉയരമുള്ള ബോർഡ് ഇങ്ങ് ചേലക്കരയിലും പൊങ്ങി. കാഴ്ചക്കാർക്ക് കൗതുകവും ആശ്ചര്യവുമുണ്ടാക്കിയ ബോർഡിന്റെ വിശേഷമാണ് റൈറ്റ് വിഷൻ ന്യൂസിൽ അടുത്തത്.
ഓർമ്മയുണ്ടടാ ഈ മുഖം? ഞാൻ എസ് പി മലപ്പുറം. പണ്ട് നീ കുണ്ടോട്ടി ഇബ്രാഹിം, പെറ്റി പിക് പോക്കറ്റ്. കൊണ്ടുപോകും, കൊണ്ടുപോകൂടാ.
പറയടാ, നിന്നെ വിലങ്ങ് വെച്ച് തുറങ്കിലടയ്ക്കാൻ ഭരത്ചന്ദ്രൻ വന്നിരിക്കുന്നു.
ആലത്തൂർ മണ്ഡലത്തിൽപ്പെട്ട chelakkara നിയോജക മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ വലിയൊരു ബോർഡ് പൊന്തിരിക്കുകയാണ്. എന്താ സംഭവം? കൗതുക കാഴ്ചയാണ്. അതിന് പിന്നിൽ കുറച്ച് ഫാൻസ് അസോസിയേഷനാണെന്നാണ് അറിഞ്ഞത്. വിശേഷം അവരെന്നെ പങ്കുവയ്ക്കും.
ഇത് തികച്ചും രാഷ്ട്രീയപരമല്ലാണ്ട് ഞങ്ങളുടെ വ്യക്തിപരമായൊരു താല്പര്യത്തിലാണ് സുരേഷ് ഗോപിയുടെ ഒരു വലിയ ഫ്ലെക്സ് വയ്ക്കാനുള്ള തീരുമാനമുണ്ടായത്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ സന്തുഷ്ടരുമാണ്. അതുപോലെ തന്നെ ഞങ്ങളതിനെ നല്ല രീതിയിൽ തന്നെ നോക്കിക്കാണുന്നു. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ആരാധകർ, സിനിമ ആരാധകർ, അദ്ദേഹത്തെ വ്യക്തിപരമായി ആരാധിക്കുന്നു എന്ന നിലയിൽ ഞങ്ങൾ അദ്ദേഹത്തിനോടുള്ളൊരു സ്നേഹം കാണിക്കുക എന്ന രീതിയിലാണ് ഞങ്ങളിവിടെ ഈ ഒരു ഫ്ലെക്സ് വെച്ചിരിക്കുന്നത്. അത് നല്ല രീതിയിൽ തന്നെ എല്ലാവരും അതിനെ സ്വീകരിച്ചിട്ടുമുണ്ട്. കാരണം അത് നല്ലൊരു അഭിപ്രായം ഞങ്ങൾക്ക് എല്ലാവരും നേടിത്തരാൻ സഹായിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ചെയ്യുമ്പോഴൊരു ചെറിയ ഫ്ലെക്സ് ചെയ്യുന്നതിനേക്കാൾ ഉപരി ഞങ്ങൾ നല്ലൊരു നാൽപ്പതടിയുടെ ഫ്ലെക്സാണ് വെച്ചിരിക്കുന്നത്. അതിൽ തന്നെ ആളുകളെല്ലാവരും വളരെ സന്തോഷവാന്മാരാണെന്ന് ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അപ്പോൾ വലിയ പാടുപെട്ടിട്ട് തന്നെയല്ലേ നാൽപ്പത് അടി, അതുപോലെ തന്നെ ഇലക്ട്രിക് ലൈനൊക്കെ ഉണ്ട്. വലിയ പാടുപെട്ടിട്ട് തന്നെയല്ലേ ഇത് ചെയ്തത്?
അതെ അതെ ഒരുപാട് സമയം എടുത്തിട്ടാണ് ചെയ്തത്. ഭയങ്കര റിസ്ക്കായിരുന്നു ചെയ്യാൻ. ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു ചെയ്യുമ്പോണ്ടത്. പിന്നെ കുറച്ച് ആളെ വിളിച്ച് കൂട്ടി അങ്ങനെ എല്ലാം കൂടി സഹകരിച്ച് ചെയ്ത് നല്ല രീതിക്ക് ചെയ്യാൻ കഴിഞ്ഞു.
വെച്ച് കഴിഞ്ഞപ്പോഴുള്ള പ്രതികരണം എന്താ നാട്ടുകാരുടെയും
പ്രതികരണം നല്ല രീതിയിലായിരുന്നു. പ്രതികരണം കുഴപ്പമില്ല. ഇത്രയും വലിയ ഇത് കഷ്ടപ്പെട്ട് വെച്ചതിനുള്ള ഒരു പ്രതികരണം നമുക്ക് ജനങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയത്? അപ്പോൾ ജനനായകൻ എന്നാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, തികച്ചും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ജനനായകൻ തന്നെയാണ് ഞങ്ങൾ ആളെ അഭിസംബോധന ചെയ്തത്.
ഇതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല, ജനനായകനോടുള്ള സ്നേഹപ്രകടനം മാത്രമാണെന്നാണ് ഫാൻസ് അസോസിയേഷൻ പറയുന്നത്. ക്യാമറ പേഴ്സൺ മനുവിനൊപ്പം pv sameer.